ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കാർഡ്ബോർഡ് കൊണ്ടുള്ള അടിപൊളി ക്രാഫ്റ്റുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വേഗം വായോ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതേ നീളത്തിലും വീതിയിലുള്ള ഒരു കാർഡ്ബോർഡ് പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി എടുത്തിരിക്കുന്നത് രണ്ട് ചിരട്ടയാണ്. ഇതിൻ്റെ നാരൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തതാണ്. ചിരട്ട കൊണ്ടുള്ള കുറേ വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. ട്രൈ ചെയ്യാൻ ഇഷ്ടമുള്ളവരൊന്ന് ചെയ്തു നോക്കണേ. ഇനി ചിരട്ട വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് വരഞ്ഞെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെയാണ് എടുത്തിട്ടുള്ളത്. ഇനി കാർഡ്ബോർഡ് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യണേ. ഇതാ ഇതുപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഞാൻ കുറച്ച് ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഫെവിക്കോളും വെള്ളവും കൂടി മിക്സ് ആക്കിയിട്ട് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് പഴയ കാർഡ്ബോർഡ് പീസ് ആയതുകൊണ്ട് കട്ട് ചെയ്തപ്പോൾ ഒരു ഭംഗി തോന്നുന്നില്ല. പുതിയതാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ലേ. ഇനി ടിഷ്യൂ പേപ്പറിന് പകരം മാസ്കിൻ ടേപ്പ് എടുക്കാവുന്നതാണ്. ഇതേപോലെയാണ് കവർ ചെയ്തെടുത്തത്. ഇനി ഞാൻ ചെറിയൊരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെയുള്ള ഈ കടലാസൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ഇതാ ഇതുപോലെയാണ് ഉള്ളത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ് ഇത്. അപ്പോൾ ഒന്ന് ഇതുപോലെയാണ് എടുത്തിരിക്കുന്നത്, ഒന്ന് ഇതേപോലെ നീളത്തിലും എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഫ്രെയിമിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം വീതിയുള്ളതാണ് എടുത്തത്. ഇനി നീളത്തിലുള്ളതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ക്രമത്തിൽ വെച്ചെടുക്കുകയാണ്. ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്തെടുത്തു. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഫ്രെയിമിന് നല്ല ശക്തി കിട്ടും, ഭംഗിയും ഉണ്ടാവും. ഇനി ഇതിനൊരു കളറ് കൊടുക്കണം. അതിന് ആദ്യം എടുത്തത് കറുപ്പ് കളറാണ്. പിന്നെ മഞ്ഞ കളർ എടുത്തു. അങ്ങനെ ഇടകലർന്നിട്ടാണ് ഫുള്ളായിട്ട് ചെയ്തെടുക്കുന്നത്. ഇവിടെ ബ്രൗണാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയത്. ഇനിയുണ്ടല്ലോ ഈ ഭാഗത്ത് ക്രീം കളറും കൂടി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെയാണ് ഉള്ളത്. ഇനി ചിരട്ടക്കും കളർ കൊടുക്കുന്നത് ബ്രൗണ് തന്നെയാണ്. അപ്പോൾ ഇത് ഉണങ്ങിയതിന് ശേഷം ക്രീം കളറും കൂടി കൊടുക്കുന്നുണ്ട്. ഈ ഭാഗത്താണ് കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വിചാരിച്ചാൽ അതെടുക്കാം. അപ്പോൾ രണ്ടും ഇതുപോലെ ചെയ്തെടുത്തേ. ഇനി ഇവിടെ വെള്ള കളറും കൂടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ നടുക്ക് കറുപ്പ് ഡോട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൊക്കെ എഴുതി സുന്ദരനായിട്ടുണ്ട്. ഇനി ഈ ഭാഗം കൂടി ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കുന്നുണ്ട്. കണ്ണും മൂക്കെല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, അതിന് കളർ കൊടുക്കുകയേ വേണ്ടിയിരുന്നുള്ളൂ. ഇനി ഇതേപോലെയുള്ള കുറച്ച് പീസ് എടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്നറിയാലോ, ഇത് ചെവിക്ക് വേണ്ടിയിട്ടാണ്. ഇനി ഈ ചിരട്ട ഇതിൽ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. രണ്ട് ചിരട്ടയും ഞാൻ കാർഡ്ബോർഡിൽ വെച്ച് കൊടുത്തു, ചെവിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചെയ്തെടുക്കുന്ന സമയത്ത് ഇത്രയും വൃത്തി കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ ഞാൻ വലിയ സന്തോഷത്തിലാണ്, അവർ അതിനേക്കാൾ കൂടുതൽ സന്തോഷത്തിലാണ്. അവരിങ്ങനെ ആടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ആർട്ടിഫിഷ്യൽ ലീഫും ഫ്ലവറെല്ലാം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ഇവരിങ്ങനെ സന്തോഷത്തിൽ ആടി കളിക്കട്ടെ. Okay, bye.